ഇതിനേക്കാൾ വിശുദ്ധമായൊരിടത്തേക്ക് ഇനി ഞാൻ യാത്ര ചെയ്യുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇറ്റലിയിൽ ഫ്രാൻസിസ് അസീസിയുടെ ഗ്രാമത്തിലേക്കുള്ള ഈ യാത്ര മരിക്കും വരെ ഞാൻ ഓർത്തിരിക്കും. അത്രയ്ക്കേറെ അടയാളപ്പെടുത്തലുകൾ ഈ യാത്ര എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ കൊതിച്ച് കാത്തിരുന്ന ഒരു സ്ഥലമാണ് ഈ സാൻ ദാമിയാനോ പള്ളി പരിസരം. കാരണം ഞാൻ ഏറ്റവും അധികം ഹൃദയത്തോട് ചേർക്കുന്ന വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസി. അദ്ദേഹം അങ്ങേയറ്റം സ്നേഹത്തോടുകൂടി, സ്നേഹാർദ്രതയോടുകൂടി പണിത ഈ പള്ളി ഒന്ന് കാണണമെന്നുള്ള ഒരു മോഹമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മോഹസാക്ഷാത്കാരമാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഈ പള്ളിയുടെ മുമ്പിലാണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുക. എന്തെന്ത് ഓർമ്മകളാണ് മനസ്സിൽ വന്ന് നിറയുക. ഫ്രാൻസിസ് അസീസി ഫ്രാൻസിസ്കോ ലയോടൊപ്പം ചേർന്ന് ഓരോ കല്ലും കല്ലിനോട് ചേർത്ത് പള്ളി പണിയുന്ന രംഗമൊക്കെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് ഞാൻ. കല്ലുകളൊക്കെ ദാനമായി കിട്ടിയതാണ്. പള്ളി പണിയുമ്പോഴൊക്കെ അദ്ദേഹം ദൈവത്തിന് സ്തുതിഗീതം പാടിക്കൊണ്ടിരുന്നു. പാട്ട് പാടി, നൃത്തം ചവിട്ടി, ദൈവത്തെ സ്തുതിച്ച് ആ മനുഷ്യൻ പണിത പള്ളി. ആ പള്ളി പിന്നീട് ആളുകൾ തിങ്ങിക്കൂടുന്ന പള്ളിയായി മാറി. വലിയ പള്ളികളൊക്കെ വിട്ട് ഈ കൂരപ്പള്ളിയിൽ ആളുകൾ കർത്താവിനെ കാണാൻ ഓടിയെത്തി. ഫ്രാൻസിസ്കോ സാൻ ദമിയാനോ പള്ളി പുതുക്കി പണിയുന്നതിന് വേണ്ടി ഈ വഴിയിലൂടെ എത്രയോ വട്ടം നടന്നു കാണണം. ഈ വഴിയിൽ നിന്ന് ഫ്രാൻസിസ്കോ ദൈവത്തിൻ്റെ നാമം വിളിച്ചു പറഞ്ഞിട്ട് എത്തിച്ചേർന്നത് ദൈവത്തിൻ്റെ കൃപാവരത്തിൻ്റെ വഴിയിലാണ്. കർത്താവ് ഫ്രാൻസിസ്കോയോട് സംസാരിച്ചത് എന്തായിരുന്നു? എൻ്റെ പള്ളി പുതുക്കി പണിയുക. പുതുക്കി പണിത പള്ളിയിലേക്ക് ഫ്രാൻസിസ്കോയെ തേടി, ഫ്രാൻസിസ്കോയിലൂടെ ദൈവത്തെ തേടി ആളുകൾ വന്നു, ഒരുപാട് പേർ. 1206 സാൻ ദാമിയാനോ പള്ളിയിലെ ഈ ക്രൂശിത രൂപത്തിൽ നിന്നുള്ള ക്രിസ്തുവാണ് ഫ്രാൻസിസ് അസീസിയോട് പള്ളി പുതുക്കി പണിയാൻ ആഹ്വാനം ചെയ്തത്. 1201 ഒരു മിലിറ്ററി ക്യാമ്പയിനൊക്കെ കഴിഞ്ഞ് മടങ്ങുമ്പോൾ കർത്താവ് തള്ളി താഴ്ത്തി വീഴ്ത്തിക്കളഞ്ഞു ഫ്രാൻസിസ് അസീസിയെ. എന്നിട്ടൊരു ചോദ്യം ചോദിച്ചു, യജമാനനെയാണോ ഭൃത്യനെയാണോ നീ സേവിക്കേണ്ടത്? പിന്നീടാണ് ഈ ജീർണിച്ചു തുടങ്ങിയ പള്ളിയിലേക്ക് അയാൾ പ്രവേശിച്ചത്. അന്ന് കിട്ടിയ ആഹ്വാനമാണ് സഭയെ, ജീർണിച്ചു തുടങ്ങിയ സഭയെ നീ പുതുക്കി പണിയുക എന്നുള്ളത്.
ചെറിയ ഇടനാഴിയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഫ്രാൻസിസ്കോ പലതവണ നടന്നിട്ടുള്ള വഴി ഇതിലൂടെ നടക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ കൃപ വന്ന് നിറയുന്നത് പോലെ, ആരൊക്കെയോ ആർദ്രമായി തൊടുന്നത് പോലെ ഈ ഇടനാഴിയിലൂടെ മെല്ലെ നടക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപാവര സമൃദ്ധിയുടെ വഴിയോരങ്ങളിലൂടെ നടക്കുന്ന അനുഭവമാണ് എനിക്കുള്ളത്. ഫ്രാൻസിസ് അസീസി പതുക്കെ പതുക്കെ കല്ല് കല്ലോട് ചേർത്ത് നിർമ്മിച്ചെടുത്ത സുന്ദരമായ ഈ ആലയത്തെ തൊട്ടു നിൽക്കുമ്പോൾ ആലയമായി മാറുന്നതിനെക്കുറിച്ച് ഞാൻ പതുക്കെ സ്വപ്നം കാണാൻ തുടങ്ങുന്നു. ഫ്രാൻസിസ് തൊട്ടപ്പോൾ പൂക്കളില്ലാത്ത ചെടികളിലൊക്കെ പൂക്കൾ വന്നത്രേ. ഇവിടെ പൂക്കളുടെ വൻ ശേഖരമാണ്. ഹൃദയാർജവത്വമുള്ള മനുഷ്യരൊക്കെ തൊടുമ്പോൾ പൂക്കളില്ലാത്ത ചെടികളിലും പൂക്കളുണ്ടാവും. പച്ചപ്പില്ലാത്തിടങ്ങളിൽ പച്ചപ്പുണ്ടാവും. മരുഭൂമികളിൽ പുഴകൾ ഒഴുകി തുടങ്ങും. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപാവര സമൃദ്ധിയുടെ നീലാകാശവും ആ നീലാകാശത്തിൽ മഴവില്ലുകളും പെട്ടെന്ന് രൂപപ്പെടും. ദൈവത്തിലേക്കൊരാൾ, വിശാലമായ ആകാശത്തിലേക്കൊരാൾ ചിറക് വിരുത്തി പറക്കുന്നത് അങ്ങനെയാണ്. ഫ്രാൻസിസ്കോ ഒരു വാതിലായിരുന്നു, സ്വർഗത്തിലേക്ക് തുറന്ന കൃപയുടെ വാതിൽ. ഓരോ ക്രിസ്ത്യാനിയും ദൈവത്തിൻ്റെ വാതിലാകാൻ നിയോഗം തേടുന്നവരാണ്. വാതിലാകാൻ വിളിക്കപ്പെട്ടവൻ മതിലായി മാറുന്നതാണ് നമ്മുടെയൊക്കെ ദുരോഗ്യം. ഫ്രാൻസിസ്കോയുടെയും തൻ്റെ എളിയ സഹോദരങ്ങളുടെയും ഊട്ടുമുറിയാണ് ഇത്. അവർ ഇവിടെ ഭിക്ഷയാചിച്ച് കിട്ടിയ ഭക്ഷണം ചിരിച്ച് കളിച്ച് ആർത്ത് ദൈവത്തിന് സ്തുതി അർപ്പിച്ച് ഭക്ഷിച്ചു. ഈ മുറിക്ക് എന്തൊരു സൗന്ദര്യമാണെന്ന് നോക്കിക്കാണുക. ഫ്രാൻസിസ്കോ സമ്പന്ന കുടുംബത്തിൽ അംഗമായിരുന്നല്ലോ. അപ്പൻ്റെ സിൽക്ക് തുണികളൊക്കെ പാവങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തിട്ട് സ്വന്തം വസ്ത്രം വരെ ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ എനിക്ക് സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലാൻ പറ്റും. കാരണം സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥന ചൊല്ലുമ്പോൾ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അന്നന്നേ അപ്പത്തിന് വേണ്ടിയാണ് ഒരാൾ ശ്രമിക്കേണ്ടത്. അതിനെനിക്കിപ്പോൾ പറ്റുന്നുണ്ട് എന്ന് പറഞ്ഞ ആളാണ് ഫ്രാൻസിസ്കോ. അദ്ദേഹം ഈ മുറിയിലിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോൾ സ്വർഗം തൊട്ട അനുഭവം എല്ലാവർക്കും ഉണ്ടായി കാണണമല്ലോ. സ്വർഗത്തിൻ്റെ വിരുന്നിൻ്റെ മറ്റൊരു പതിപ്പായിരുന്നിരിക്കാം ഈ ഊട്ടുമുറിയിലെ വിളമ്പിത്തീരാത്ത വിരുന്നിൻ്റേത്. എത്രയെത്ര വാതിലുകളാണ് ഫ്രാൻസിസ് തുറന്നത്. ക്രൂശിത രൂപത്തിനു മുമ്പിൽ പ്രാർത്ഥനാ നിരതനായി നിന്ന ഫ്രാൻസിസ് അപരക്രിസ്തുവായി രൂപാന്തരപ്പെട്ടു. ലോകത്തിൻ്റെ മുഴുവൻ യാതനകളും വേദനകളും ഏറ്റുവാങ്ങി.
മെഴുകുതിരിയായി നിന്നെരിഞ്ഞ് കത്തിപ്പടർന്ന് ക്രിസ്തുവിൻ്റെ സന്ദേശം പരത്തി. പള്ളി പണിയാൻ ആരംഭിച്ച ആ ജീവിതം പിന്നെ പള്ളിയായി മാറി. 1208 ഫ്രാൻസിസ്കൻ സഭയ്ക്ക് പോപ്പ് ഇന്നസെൻറ്റ് മൂന്നാമൻ്റെ അനുവാദം കിട്ടി. പിന്നീട് ലോകത്തെ മുഴുവൻ ജീർണതയിൽ നിന്നും നയിക്കുന്ന ഒരു യാത്ര തുടങ്ങുകയായി. ഫ്രാൻസിസ്കോ ജനിച്ചു വളർന്ന വീട്, ഈ വീടിൻ്റെ ജനാലയിലൂടെയാണ് പട്ടുവസ്ത്രങ്ങളൊക്കെ പാവങ്ങൾക്ക് എറിഞ്ഞു കൊടുത്തത്. അവിടുന്ന് ആരംഭിക്കുന്നു അദ്ദേഹത്തിൻ്റെ സ്വയം പരിത്യാഗത്തിൻ്റെ ജീവിതം. ജനിച്ചു വളർന്ന വീടിന്ന് ഒരു പള്ളിയാണ്. ആ വീടിന് മുമ്പിലാണ് ഞാൻ വന്ന് നിൽക്കുക. ഫ്രാൻസിസ്കോ ജനിച്ചു വീണത് ഒരു പുൽത്തൊട്ടിലാണ് എന്നത് ഒരു അവിചാരിതമായ കാര്യമാണ്. കാരണം അമ്മ പ്രസവവേദന മൂത്ത് താഴെ നിൽക്കുമ്പോൾ മറ്റൊരിടമില്ലായിരുന്നു. ആയ അവരെ പുൽത്തൊട്ടിയിലേക്ക് ആനയിച്ചു. ബാപ്റ്റിസ്മൽ നെയിം, മാമോദീസ പേര്, സ്നാപകയോഹന്നാൻ്റെ പേര് ഓർമ്മപ്പെടുത്തുന്ന പേരായിരുന്നു. ശരിക്കും അപരക്രിസ്തു എന്നാണ് ഫ്രാൻസിസ്കോയെ പിന്നീട് വിളിച്ചത്. ഫ്രാൻസിസ്കോ സ്നാപകയോഹന്നാനെ പോലെ വഴികാട്ടിയായി മാറി. അപ്പൻ വലിയ വ്യവസായിയായിരുന്നു. അതുകൊണ്ട് തന്നെ മകനെ അങ്ങനെ അങ്ങ് ദൈവത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. മകനാകട്ടെ അപ്പൻ ശേഖരിച്ചു വെച്ച സിൽക്ക് വസ്ത്രങ്ങളൊക്കെ പാവങ്ങൾക്ക് വലിച്ചെറിഞ്ഞ് കൊടുത്തു കളഞ്ഞു. അപ്പൻ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നു. ആദ്യം കാരാഗ്രഹത്തിലടച്ചു, നിന്ന് തിരിയാൻ ഇടമില്ലാത്തൊരിടത്ത്. പിന്നീട് ബിഷപ്പിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി. ലോക്കൽ മജിസ്ട്രേറ്റ് ബിഷപ്പാണല്ലോ. ബിഷപ്പിൻ്റെ മുമ്പിൽ വെച്ച് ഇവൻ പറഞ്ഞു, എനിക്ക് അപ്പൻ സ്വർഗസ്ഥനായ പിതാവാണ്. സ്വന്തം വസ്ത്രം പോലും ഊരിക്കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന തെറ്റുകൂടാതെ ചെല്ലാൻ എനിക്ക് പറ്റും. കാരണം ഞാനെന്ന ഭാവനയില്ല, ഞങ്ങളുടെ പിതാവേ എന്നെനിക്ക് വിളിക്കാം. നമുക്ക് ആ വീട്ടിലേക്ക്, പള്ളിയായി തീർന്ന ഫ്രാൻസിസ്കോയുടെ വീട്ടിലേക്ക് പ്രവേശിക്കാം. തൻ്റെ വസ്ത്രങ്ങളും പണവും മറ്റും പാവങ്ങൾക്ക് എറിഞ്ഞുകൊടുത്ത ഫ്രാൻസിസ്കോയെ അപ്പൻ കോപാകുലനായി ജയിലിലടച്ചു. ആ ജയിലിപ്പോഴും അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വിലപിടിച്ച വസ്ത്രങ്ങളൊക്കെ മാറി ഫ്രാൻസിസ്കോ പിന്നീട് ധരിച്ച പരിക്കൻ വസ്ത്രം ഇതാണ്. ഫ്രാൻസിസ്കോ സ്വന്തം കൈപ്പടയിൽ എഴുതി വെച്ച തൻ്റെ സമൂഹത്തിൻ്റെ നിയമാവലി, സഭയെ മൊത്തത്തിൽ ദൈവചൈതന്യത്തിൻ്റെ സമ്പന്നതയിലേക്ക് നയിച്ച പാവപ്പെട്ടവൻ്റെ നിയമാവലി. ചില്ലുവാതിലൂടെ ഞാൻ താഴേക്ക് നോക്കുമ്പോൾ പണ്ടത്തെ ഒരു പൂന്തോട്ടം. ശരീരത്തിൻ്റെ പ്രലോഭനങ്ങളെ നേരിടുന്നതിന് വേണ്ടി ഫ്രാൻസിസ്കോ മുള്ളു നിറഞ്ഞ പനിനീർ ചെടികളിൽ വീണുരുണ്ടു എന്ന് ഒരു പാരമ്പര്യ വിശ്വാസമുണ്ട്. അന്നങ്ങനെ ശരീരം കൊണ്ട് അമർത്തി ഉരസിയത് നിമിത്തം പനിനീർ ചെടിയുടെ മുള്ളുകളൊക്കെ ഇല്ലാതായത്രേ. ഇപ്പോഴും അവിടെ പൊട്ടിക്കിളർക്കുന്ന പനിനീർ ചെടികൾക്കൊന്നും മുള്ളിലത്രേ. ഈ തോട്ടത്തിലും മുള്ളുള്ള റോസാ കമ്പുകൾ കൊണ്ട് നട്ടാലും മുള്ളില്ലാത്തതായി അത് മാറുമത്രേ.
ഫ്രാൻസിസ് അസീസി പ്രകൃതിയുടെ ഗായകനായിരുന്നു. എല്ലാവരോടും എല്ലാത്തിനോടും സ്നേഹം. ഗ്രാമവാസികളെ മുഴുവൻ പേടിപ്പിച്ചിരുന്ന ഒരു ചെന്നായിയെ ഫ്രാൻസിസ് അസീസി സുഹൃത്താക്കി മാറ്റിയിട്ടുണ്ട്. ആ ചെന്നായിയുടെയും ഫ്രാൻസിസ് അസീസിയുടെയും അതിസുന്ദരമായ ചിത്രമാണിത്. 1222 ഫ്രാൻസിസ്കോ തിരുപ്പിറവി കുർബാനയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് വിതുമ്പിക്കരഞ്ഞ് ലെയോട് പറഞ്ഞു, മങ്കായിൽ ക്രിസ്തോ. ഇറ്റാലിയൻ എൻ്റെ അർത്ഥം ക്രിസ്തുവിനെ കാണാനില്ല. വണക്കത്തിന് വേണ്ടി വെച്ചിരുന്ന തിരുസ്വരൂപം ആരോ കട്ടുകൊണ്ടുപോയി, അതാണ് കാര്യം. പിന്നീട് അതൊരു പ്രയോഗമായി മാറി, മങ്കായിൽ ക്രിസ്തോ, ക്രൈസ്റ്റ് is missing, കർത്താവിനെ കാണാനില്ല. അടുത്ത വർഷം 1223 അദ്ദേഹം ലോകത്തിലെ ആദ്യത്തെ ക്രിബ് ഒരുക്കി. അതിൽ ഉണ്ണീശോ ആരും കട്ടെടുത്ത് കൊണ്ടുപോകാനാവാത്ത വിധത്തിൽ ഉണ്ണീശോയെ നെഞ്ചോട് ചേർത്ത് ഫ്രാൻസിസ്കോ അങ്ങനെ നിന്നത്രേ. അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയിരുന്ന ലെയോ പറഞ്ഞു, ഫ്രാൻസിസ്കോ, ഇപ്പോൾ നീ അപ്രത്യക്ഷനായി, ക്രിസ്തു പ്രത്യക്ഷനായതുപോലെ നീയില്ലാതായി, ക്രിസ്തു മാത്രം നിറഞ്ഞു നിൽക്കുന്നു ഈ പുൽക്കൂട്ടിൽ. ഫ്രാൻസിസ് പുണ്യാളൻ നോക്കിപ്പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥം ക്രൂശിത രൂപമായിരുന്നു. പ്രണയാർദ്രതയോടുകൂടി ക്രൂശിത രൂപത്തെ നോക്കിപ്പഠിച്ച് എങ്ങനെ ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായി മാറാമെന്ന് ഫ്രാൻസിസ് അറിഞ്ഞു. അദ്ദേഹം ഇങ്ങനെ കുറിച്ചു, I am as I am in the eyes of God, nothing more, nothing less. കർത്താവിൽ ഒന്നു ചേരുമ്പോൾ സമ്പൂർണ്ണ ആനന്ദവും സമ്പൂർണ്ണ ശാന്തിയും ലഭിക്കും. പാക്സെത്ത് ബോനു, സമ്പൂർണ്ണ ആനന്ദം, സമ്പൂർണ്ണ സന്തോഷം. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആപ്തവാക്യം. ഫ്രാൻസിസ്കോയുടെയും സന്തത സഹചാരികളുടെയും മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരിക്കുന്ന കല്ലറകൾക്ക് സമീപത്തോടു കൂടിയാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ്കോയുടെയും 4 സന്തത സഹചാരികളുടെയും കല്ലറകൾ കണ്ടതിന് ശേഷം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ, ദൈവമേ, ഇതുപോലൊരു മനുഷ്യനെ ഈ ലോകത്തിലേക്ക് അയച്ചതിന് നന്ദി. ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനായിട്ടാണ് ഫ്രാൻസിസ്കോ മരിക്കുന്നത്. മരിക്കുന്ന നേരത്ത് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവനായിരുന്നു ഫ്രാൻസിസ്കോ. സ്വന്തം ആളുകൾ തന്നെ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് കളഞ്ഞു. ആർഭാടങ്ങളുടെ വഴിയിലേക്ക് അവർ പോയപ്പോൾ തീർത്തും നിസ്വനായി, ദരിദ്രനായി, ദൈവത്തിൻ്റെ പാവം നിസ്വൻ ഒറ്റയ്ക്ക് എന്നാൽ തമ്പുരാൻ്റെ മടിത്തട്ടിൽ മരിച്ചു. സഹോദരി മരണമേ വരിക എന്ന് പറഞ്ഞാണ് ഈ മനുഷ്യൻ അവസാനം ദൈവത്തിനെ നോക്കി പുഞ്ചിരിച്ചത്.
സഹോദരി മരണമേ വരിക എന്ന് പറഞ്ഞ് പിന്നെ ദൈവമേ ഇതാ ഞാൻ എന്ന് പറഞ്ഞ് കൈ തുറന്ന് ഹൃദയം തുറന്ന് അന്ത്യനിശ്വാസം. ദൈവത്തിൻ്റെ സ്വന്തം ഒരാൾ ദൈവത്തിലേക്ക് വഴി നടക്കുകയാണ്. സ്വർഗത്തിലേക്ക് പതുക്കെ പതുക്കെ വാതിൽ തുറന്ന് സഞ്ചരിക്കുകയാണ്. നീ എൻ്റെ പള്ളി പണിയുക എന്ന ആഹ്വാനം കേട്ട് പള്ളി പണിത ഫ്രാൻസിസ്കോ ഇവിടെ വിശ്രമം കൊള്ളുന്നു. ലോകത്തിൻ്റെ പുനരുദ്ധാനത്തിന് തന്നെ ഈ ചെറിയ വലിയ മനുഷ്യൻ വഴിയായി മാറി. ഇയാളിലൂടെ ലോകം പുതുപ്പിറവി നേടി. ഇതുപോലുള്ള ചെറിയ വലിയ മനുഷ്യരാണ് വലിയ മാറ്റങ്ങൾ ലോകത്തിന് കൊണ്ടുവരിക. ദൈവമേ, എന്നെയും സമാധാനത്തിൻ്റെ ഉപകരണമാക്കി മാറ്റണമേ. എന്നിലൂടെ ലോകത്തെ മുഴുവൻ നന്നാക്കണമേ. എന്നെ നന്നാക്കിക്കൊണ്ട് ലോകത്തെ മുഴുവൻ നന്നാക്കണമേ. ആമേൻ. ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തിയ സ്വർഗത്തിൻ്റെ ക്ഷണക്കത്ത് പോലെ ഒരു മനുഷ്യൻ ഈ ലോകത്തിലൂടെ കടന്നുപോയി. അയാൾ എല്ലാവർക്കും ദൈവത്തിൻ്റെ സ്നേഹസ്പർശം പോലെയായി മാറി. ദൈവത്തിൻ്റെ വെട്ടം അയാളെ തൊട്ടതുകൊണ്ട് അയാൾ തൊട്ടിടത്തൊക്കെ ദൈവത്തിൻ്റെ വെട്ടം അവരെ സ്പർശിച്ചു. എല്ലായിടത്തും വെട്ടം നിറഞ്ഞ സൗമ്യ സാന്നിധ്യമായി ഇന്നും ഫ്രാൻസിസ്കോ ജീവിക്കുന്നു.